ഞാൻ കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരികയാണ്. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ പറയും.
എല്ലാം കൊണ്ട് കോളേജ് പെർഫെക്റ്റ്.
നമസ്കാരം, Sreeni Alakode പയ്യന്നൂരിൽ നിന്നാണ്. പയ്യന്നൂർ ലസാരോ അക്കാദമി നിൽക്കുമ്പോൾ ഒരു പ്രത്യേക എനർജി ഉണ്ട്. പലതവണ ഇവിടെ വന്നിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ വീഡിയോ ചെയ്ത ചില സമയത്ത് ചില ആളുകളൊക്കെ അതിനകത്ത് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, ഇവിടുത്തെ സർട്ടിഫിക്കറ്റിനും വലിയ വിലയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്. അവർ പലരും കമൻറ്റ് ഇട്ടത് നമുക്കതിനെപ്പറ്റി പറയാനല്ല ഞാനിപ്പോൾ വന്നത്. അങ്ങനെ അത് അവരുടെ സ്വഭാവമാണ്, അവരിട്ടോട്ടെ, അതിനകത്ത് എനിക്ക് വിഷയമില്ല, ഇത് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന ഇവർക്കും വലിയ വിഷയമൊന്നും ഉണ്ടാകില്ല. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ അറിയാതെ പോകരുത്. അങ്ങനെ അറിയാതെ പോകുമ്പോൾ അത് തെറ്റായ വഴിയിലേക്ക് നീങ്ങും. എൻ്റെ വാർത്തകളും തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കുന്നതാണെന്ന് നിങ്ങൾക്കും ഒരു ചില ബോധങ്ങളുണ്ടാവും. ആ ബോധം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പയ്യന്നൂരിൽ വന്നത്. രാവിലെ നല്ല മഴയായിരുന്നു, ഇപ്പോൾ മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഈ കാണുന്ന സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ടോ? ഈ സർട്ടിഫിക്കറ്റുകൾക്ക് നല്ല വിലയുണ്ട്.
എൻ്റെ പേര് നയന. ഞാൻ വൈസ് പ്രിൻസിപ്പളായിട്ട് വർക്ക് ചെയ്യുന്നു. കേരള ഗവൺമെൻറ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അസാപ് സർട്ടിഫിക്കേഷൻ പ്രൈവറ്റ് മേഖലയിലെ ഓതറൈസ്ഡ് സെൻറ്ററിൽ കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ ഒരേ ഒരു സ്ഥാപനത്തിന് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അത് നമ്മുടെ ലസാറോ അക്കാദമിയാണ്. അപ്പം അതിൽ ഗവൺമെൻറ് അപ്രൂവ്ഡ് സർട്ടിഫിക്കറ്റാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്.
ഇവിടെ മാത്രമല്ല, അങ്ങ് ദുബായിലും പിടിയുണ്ടെന്നൊക്കെ പറഞ്ഞ പോലെ എല്ലായിടത്തും വിലയുള്ള സർട്ടിഫിക്കറ്റുകളാണ് ലസാരോ അക്കാദമി നൽകുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ഹായ്, മൈസെൽഫ് മുംതാസ്. ഞാൻ ലസാരോ അക്കാദമിയിൽ അഡ്മിനായി വർക്ക് ചെയ്യുന്നു. ഈ വർഷം നമ്മൾക്ക് പുതിയൊരു ഓതറൈസേഷൻ കൂടി കിട്ടിയിട്ടുണ്ട്, American Board of Education. United സ്റ്റേറ്റ്സിൽ അവരുടെ യൂണിവേഴ്സിറ്റിയിൽ പ്രൊവൈഡ് ചെയ്യുന്ന അഡ്വാൻസ്ഡ് ലെവലുള്ള സിലബസാണ് അതിലൂടെ നമ്മൾ കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള സർട്ടിഫിക്കേഷനാണ് അമേരിക്കൻ ബോർഡ് ഓഫ് എഡ്യൂക്കേഷനിലൂടെ കുട്ടികൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഹായ്, എൻ്റെ പേര് കീർഷ. ഞാൻ ഇവിടെ ലസാരോ അക്കാഡമിയിലെ സീനിയർ കോഴ്സ് കൗൺസിലറാണ്. നമ്മൾ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് HIS softwares, അതായത് ഹോസ്പിറ്റൽ ഇൻഫർമേഷൻ സിസ്റ്റം എന്നുള്ള ഒരു സോഫ്റ്റ്വെയർ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് ഈ അക്കാഡമിക് ഇയറിൽ. അതായത് ഒരു ഹെൽത്ത് കെയർ സെക്ടറിൽ രോഗികളുടെയും അതുപോലെ അഡ്മിനിസ്ട്രേറ്റീവിൻ്റെയും എല്ലാ കാര്യങ്ങളും എല്ലാ വർക്കും കുറച്ചും കൂടി സ്മൂത്തായിട്ട് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഹോസ്പിറ്റൽ HIS softwares എന്ന് പറയുന്നത് ഒരു സിസ്റ്റം യൂസ് ചെയ്യുന്നത്. ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണത്.
ലസാരോ അക്കാദമി ഈ വർഷം നമ്മൾ അഡ്മിഷൻ തുടങ്ങുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് തുടങ്ങുന്നത്. കാരണം വെച്ചാൽ നമുക്ക് ഒന്ന് രണ്ട് അപ്രൂവലുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് കേരള സർക്കാരിൻ്റെ കീഴിലുള്ള അസാപ്പിൻ്റെ ട്രെയിനിങ് കോഴ്സുകൾ നമുക്ക് അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ നമുക്ക് മാത്രമേ അസാപ്പിൻ്റെ കോഴ്സുകൾക്കുള്ള അപ്രൂവലുള്ളൂ. അതുപോലെ തന്നെ അമേരിക്കൻ ബോർഡ് ഓഫ് എഡ്യൂക്കേഷൻ്റെ സർട്ടിഫിക്കേഷൻ ഉണ്ട്.
ഇവിടെ എന്തൊക്കെ കോഴ്സുകളുണ്ട്, ഇവിടുത്തെ നടക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണ്, ഇവിടുത്തെ ആംബിയൻസ് എങ്ങനെയാണ് എന്നൊക്കെ ഇവിടുത്തെ അധ്യാപകരും ഇവിടുത്തെ വിദ്യാർത്ഥികളും ഒക്കെ നമ്മളോട് സംസാരിക്കും. അവരുടെ വാക്കുകൾ കൂടി കേട്ടിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം.
ഹലോ, ഞാൻ ആസിയ, ലസാർ അക്കാഡമിയിൽ BVoc HA third year student ആണ്. ഞാനിപ്പോൾ എൻ്റെ സെക്കൻഡ് ഇയർ കംപ്ലീറ്റ് ചെയ്ത് ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞിട്ട് തേർഡ് ഇയറിലേക്ക് സ്റ്റെപ്പ് ചെയ്തിട്ടേ ഉള്ളൂ. നല്ലൊരു വൈബും നല്ല രീതിയിലുള്ള ഒരു കോളേജാണ്.
ഹായ്, നമസ്കാരം. എൻ്റെ പേര് കരിഷ്മ. ഞാനിവിടെ ലസാറോ അക്കാഡമിയിലെ റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡാണ്. റേഡിയോളജി എന്ന് പറയുന്നത് നമ്മളെ ബോഡീൻ്റെ ഉള്ളിലുള്ള ഇൻറ്റേർണൽ ആയിട്ടുള്ള ഓർഗൻസിനെ നമ്മളെ ബോഡി കട്ട് ചെയ്യാണ്ട്, ബോഡിയിൽ ഒരു മുറിവും ഉണ്ടാക്കാണ്ട് ഇൻറ്റേർണൽ ഓർഗൻസിനെ കാണുക എന്നുള്ളതാണ് റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്.
ആൻഡ് നമ്മളിവിടെ BVoc radiology and advanced diploma in റേഡിയോളജിയാണ് നമ്മളിവിടെ ലസാരോ അക്കാഡമി പ്രൊവൈഡ് ചെയ്യുന്നത്.
എൻ്റെ പേര് രവിചന്ദ്രൻ, കോളേജിലെ പ്രിൻസിപ്പാളാണ്. നാളെ മോക്ക് ഇൻ്റർവ്യൂ ഇവിടെ നടക്കുന്നുണ്ട്. മോക്ക് ഇൻ്റർവ്യൂ നടക്കുമ്പോൾ തന്നെ ഓരോ എങ്ങനെയാണ് കുട്ടികൾ ഒരു ഇൻ്റർവ്യൂ ഫേസ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള വളരെ സൂക്ഷ്മമായ ചലനങ്ങൾ പോലും നമ്മുടെ അധ്യാപകർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഉദാഹരണത്തിന് വസ്ത്രധാരണം, അതുപോലെ തന്നെ അവരുടെ ഹെയർ സ്റ്റൈൽ, പിന്നെ ഇൻ്റർവ്യൂവിൽ ഇരിക്കേണ്ട രീതി, പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസ്, ഇതൊക്കെ നമ്മൾ ശ്രദ്ധയോടുകൂടി കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കുകയും അവർക്ക് നല്ലൊരു ആത്മവിശ്വാസം അതിൽ നേടിയെടുക്കാൻ പറ്റുകയും ചെയ്യുന്നുണ്ട്.
Hi, myself Anjali. ഞാനിവിടുത്തെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഫാക്കൽറ്റിയാണ്. ഇവിടെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത് BVoc HA, BBHA, പിന്നെ ഡിപ്ലോമ കോഴ്സായിട്ടുള്ള DHA ഉണ്ട്, പിന്നെ PG diploma course ഉണ്ട്, പിന്നെ ഇന്റർനാഷണൽ ലെവലിലുള്ള IDHA കോഴ്സുകളും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
My name is Sreenas. ഞാൻ ലസാറോ അക്കാദമിയിൽ BBA aviation second ഇയറിൽ പഠിക്കുന്നു. ഞാൻ ഇവിടെ ഈ കോഴ്സ് എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇവർ നമുക്ക് ഇൻറ്റേൺഷിപ്പ് പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്. അതേപോലെ പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ എല്ലാം നല്ല ഒരു വൈബാണ് ഇവിടെ ഇരിക്കുമ്പോൾ നല്ല.
എൻ്റെ പേര് വിനീത. ഞാനിവിടുത്തെ കോഴ്സ് കൗൺസിലറാണ്. നമ്മളിവിടെ ലസാറോ അക്കാദമിയിൽ BBA aviation logistics, അതേപോലെ BVoc MLT, BVoc RIT, fashion designing, Montessori TTC ഇതുപോലത്തെ കോഴ്സസാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ.
എൻ്റെ പേര് റുക്സാന. ലസാരോ അക്കാഡമിയുടെ ബ്യൂട്ടീഷ്യൻ ആൻഡ് ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഹെഡായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സ് എന്ന് പറയുന്നത് professional diploma in costume and fashion designing, അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഡിപ്ലോമ കോഴ്സ് ഉണ്ട്. അത് 1 year, 6 month, 3 month ഈ മൂന്ന് കോഴ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബ്യൂട്ടീഷ്യൻ്റെ ഡിപ്ലോമ കോഴ്സും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
എൻ്റെ പേര് ആരിഫ. ഞാൻ BBA with hospital administration second year student ആണ്. നമ്മുടെ ഈ BBA with hospital administration course 3 year കോഴ്സാണ്. ആൻഡ് ഇവിടെ എഡ്യൂക്കേഷൻ ഫെസിലിറ്റീസ് ആൻഡ് ഫാക്കൾട്ടീസ് എല്ലാം വെരി 100% അത്രയും നല്ലൊരു എക്സ്പീരിയൻസോടെ വന്നവരാണ്.
ഹായ്, ഞാൻ ഡിയർ മനോജ്. ഞാൻ BBA second year aviation student ആണ്. നമ്മുടെ ലസാറോ നല്ല അടിപൊളി കോളേജാണ്. എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആണേലും എല്ലാവരും നല്ല കമ്പനിയും നല്ല സഹകരണവും ഒക്കെയാണ്.
മൈസെൽഫ് ആതിര. ഞാനിവിടെ MLT teaching ഫാക്കൽറ്റിയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കോവിഡ് പാൻഡമിക്കിന് ശേഷം MLT കോഴ്സിൻ്റെ സാധ്യതകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ലസാര അക്കാഡമിയിൽ നമ്മൾ ബിവോക്ക് MLT കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, കോഴ്സിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലാണ് പ്ലേസ്മെൻറ്റ് ആൻഡ് ഇൻറ്റേൺഷിപ്പ് അസിസ്റ്റൻസ് കൊടുക്കുന്നത്.
എൻ്റെ പേര് ശ്രുതി. ഞാൻ ഇപ്പോൾ ലസാറോയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 2 വീക്സേ ആയിട്ടുള്ളൂ. നമ്മളെ നാട്ടിൽ നിന്ന് കുറേ കുട്ടികൾ ഇവിടെ വന്നിട്ട് പഠിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. കുറേ കുട്ടികളിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്.
എൻ്റെ പേര് അഞ്ജലി. ഞാനിവിടുത്തെ BBA ഫാക്കൽറ്റിയാണ്. ഇന്നത്തെ തലമുറ ചൂസ് ചെയ്യുന്നത് കൂടുതലായിട്ടും പ്രൊഫഷണൽ കോഴ്സുകളാണ്. അപ്പോൾ BBAയിലും അങ്ങനെയുള്ള കോഴ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. BBA with hospital administration, BBA with aviation, BBA with logistics, അതുപോലെ ഏവിയേഷൻ്റെയും ലോജിസ്റ്റിക്സിൻ്റെയും ഡിപ്ലോമ കോഴ്സുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഹായ്, എൻ്റെ പേര് ആരതി. ഞാൻ ലസാരോ അക്കാഡമിയിൽ സെക്കൻഡ് ഇയർ RIT സ്റ്റുഡൻ്റാണ്. ഈ കോളേജ് സെലക്ട് ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ചാൽ ഈ RIT എന്ന കോഴ്സ് എല്ലായിടെയും അവൈലബിൾ അല്ല. The best and cheap ആയിട്ട് നല്ല എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുകൊണ്ടാണ് ലസാരോ അക്കാഡമി ചൂസ് ചെയ്തത്. പിന്നെ
അപ്പോൾ മറക്കണ്ട, നിങ്ങളുടെ മക്കളെ വിശ്വസിച്ച് ഏൽപ്പിക്കാവുന്ന ഒരു സ്ഥാപനമാണ് പയ്യന്നൂരിലെ ലസാരോ അക്കാദമി. പയ്യന്നൂർ ബസ് സ്റ്റാൻഡിന് സമീപത്തായി വലിയ തല ഉയർത്തി നിൽക്കുന്ന ഈ സ്ഥാപനം ഒരുപാട് വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുട്ടികളെ ധൈര്യപൂർവ്വം ഇങ്ങോട്ടേക്ക് അയക്കാം. നിങ്ങളുടെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.